എടുത്തോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പിള്ളേർ ഹായ് പറഞ്ഞില്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മുഹമ്മയിൽ ഭാര്യ വീട്ടിൽ പോയിട്ട് വന്നാണ്. അപ്പോൾ തേണ്ട ആലപ്പുഴയിൽ കഴിഞ്ഞ വർഷത്തെ നെഹ്റു ട്രോഫി ചാമ്പ്യന്മാരായ, നെഹ്റു ട്രോഫിയും നമ്മുടെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ചാമ്പ്യന്മാരുമായ നമ്മുടെ പള്ളാത്തുരുത്തിയുടെ ട്രാക്ക് എൻട്രിയാണ് ഇന്ന്. അപ്പോൾ മക്കളെ കൊണ്ടുവരുന്ന ട്രാക്ക് എൻട്രി വാ വാ പോരുവാ. പള്ളാത്തുരുത്തിയുടെ ഫാൻസ്, നീ ഫാൻസാണോ പള്ളാത്തുരുത്തിയുടെ? അപ്പോൾ ശരി, നമുക്ക് അവിടെ അവിടെ വെച്ച് കാണാം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ പിള്ളേരെ നമ്മുടെ കുട്ടനാടിൻ്റെ മാമ്പാങ്കം എന്നറിയപ്പെടുന്ന വള്ളംകളി ഞങ്ങളും കളിക്കുന്നുണ്ട്. ഞങ്ങൾ അമ്പലക്കട എന്ന് പറഞ്ഞ ചെറുവള്ളത്തിലാണ് കളിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവരെ ഇന്ന് പള്ളാത്തുരുത്തി ട്രയൽ കാണിക്കാൻ കൊണ്ടുപോകും. പോവാം മക്കളെ. അയ്യോ താഴോട്ടിറങ്ങ്, നമുക്ക് നടക്കാം. വാ. എന്നെ പോട്ടുണ്ടോ? ഏ വേണ്ട. അപ്പം വഴിയെ കാണാം ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ പള്ളാത്തുരുത്തി ഇന്ന് കഴിഞ്ഞ വർഷം പള്ളാത്തുരുത്തി നമ്മുടെ വീവരം ചുണ്ടനിലാണ് മത്സരിച്ചെങ്കിൽ ഇത്തവണ വള്ളംകളിയുടെ രാജാവ് എന്നറിയപ്പെടുന്ന കാരിച്ചാൽ ചുണ്ടനിലാണ് മത്സരിക്കുന്നത്. അപ്പം വീയപുരം ചുണ്ടൻ കടുത്ത എതിരാളിയായിട്ട് വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനേരി മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് ഈ വർഷത്തെ ആദ്യത്തെ ട്രാക്ക് എൻട്രി പള്ളാത്തുരുത്തിയുടെയാണ്. അപ്പോൾ നമുക്ക് ട്രാക്കിലോട്ട് പോവാം. വാ മക്കളെ, നടന്നോ വാ. ഇന്നിവിടെ ഭയങ്കര ആഘോഷമുണ്ടോ പള്ളാത്തുരുത്തിയുടെ ട്രാക്ക് എൻട്രി കാണാൻ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും ഇന്ന്. വാ. സമയം പോയതുകൊണ്ട് നമ്മളൊരു ഓട്ടോയിലാണ് അങ്ങോട്ട് പോണേ. അധിക ദൂരമൊന്നുമില്ല, എന്നാലും നമുക്ക് സമയം തെറ്റാൻ വേണ്ടി നമ്മൾ ഓട്ടോയിലാണ് സഞ്ചരിക്കുന്നത്. ഭയങ്കര ആളാന്ന് തോന്നുന്നു കേട്ടോ, ഭയങ്കര ആളാ. വണ്ടിയൊക്കെ ഉണ്ടോ? ഇല്ല മോനെ, ഇവിടെ നിൽക്കാൻ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് വള്ളംകളി നടക്കുന്ന പുന്നമടക്കായൽ. അത് കാണുന്നതാണ് വാട്ടർ സ്റ്റേഡിയം. അവിടെ ഒരു നെഹ്റുവിൻ്റെ പ്രതിമയൊക്കെ ഉണ്ട്. അവിടെയാണ് ഫിനിഷിംഗ് പോയിന്റ്. പള്ളാത്തുരുത്തി അവിടെ റെഡിയാവുന്നുണ്ട് ഇങ്ങോട്ട് വരാൻ. കഴിഞ്ഞ നാല് വർഷങ്ങളിലെ നെഹ്റു ട്രോഫി വിജയിയാണ് പള്ളാത്തുരുത്തി. അപ്പോൾ അവരുടെ ആരാധകരും പള്ളാത്തുരുത്തി കരയിലെ നാട്ടുകാരുമായിട്ട് ഒട്ടനവധി ജനങ്ങൾ ബോട്ടിലും ചെറിയ ശിക്കാര വള്ളത്തിലും പിന്നെ സ്പീഡ് ബോട്ടിലും ഒക്കെ ആയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ ഫ്ലാഗ് ഓഫാണ് ഇവിടെ നടക്കുന്നത്. M L A P P ചിത്തരഞ്ജനാണ് flag off ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ വള്ളം ഇപ്പോൾ കയറി വരാനുള്ള സാധ്യതയുണ്ട്. അവിടെ വരുന്നുണ്ട്, അവിടെ വരുന്നുണ്ട്. അച്ചുകൂട്ടം കണ്ടോണേ, ആ മോൻ അടിപൊളി കയ്യിൽ പിടിച്ചോണേ, എനിക്കിതൊന്ന് റെഡിയാക്കണം.
അങ്ങനെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഈ വർഷം ട്രാക്കിൽ വരവറിയിച്ചിരിക്കുകയാണ്. അടുത്തതായിട്ട് ഇനി അവരുടെ ആദ്യത്തെ ട്രാക്കിലെ പരിശീലനമാണ് നടക്കാനുള്ളത്. പണ്ടെണ്ണ ബോട്ട് കിടക്കുന്നുണ്ട്. എന്ത് പെട്ടൊക്കെയാണ് വലിക്കുന്നത്? ഈ കൂടെ ഓടിയ ബോട്ടുകാർ ഇവരെ തുഴയാൻ അനുവദിച്ചോ എന്നെനിക്കൊരു സംശയമുണ്ട്. കാരണം ഈ ബോട്ട് കൂടെ ഓടുന്ന സമയങ്ങളിൽ ഈ ബോട്ടിൻ്റെ തിര ഇവരെ തുഴയിൽ തട്ടിയിട്ട് തുഴയാൻ പറ്റിയോ എന്നെനിക്കൊരു സംശയവും ഉണ്ട്.
അങ്ങനെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബും കാരിച്ചാലും ഈ വർഷത്തെ വരവറിയിച്ചിരിക്കുകയാണ്. ഇനി മത്സര നാളുകളാണ്. മത്സരത്തിൽ കാണാം എന്താവും എന്നുള്ളത്. ഈ വർഷം എന്തായാലും അതിശക്തമായ മത്സരം കാണികൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നേരം വരെ ടാറ്റാ, ബൈ ബൈ.